പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന് ശബരിമലയിലെ പെരുങ്കൊള്ളയിൽ നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ ഒക്ടോബർ 21-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ച ഇടക്കാല വിധിന്യായത്തിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി PS Prashant വന്നിരുന്ന് തനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല, തൻ്റെ ദേവസ്വം ബോർഡെല്ലാം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും നിയമാനുസൃതമായിട്ടാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല, 2019 എന്തെങ്കിലും നടന്നെങ്കിൽ അതിന് എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒക്ടോബർ 21-ൻ്റെ കേരള ഹൈക്കോടതിയുടെ ഉത്തരവിൽ വളരെ വ്യക്തമായി ബ്ലാക്ക് ആൻഡ് വൈറ്റായി PS പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഈ ശബരിമലയിലെ പെരുങ്കൊള്ളയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ആ വിധിന്യായത്തിൽ അടങ്ങിയിട്ടുണ്ട്. അത് ഒന്ന് വിശദമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ വിധിന്യായത്തിൽ ഏതാണ്ട് 9 ഗൂഢാലോചനകൾ നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ കോടതി പറയുന്നുണ്ടല്ലോ. അതിൽ കോടതി വളരെ വ്യക്തമായി തന്നെ പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന കൊള്ളയെക്കുറിച്ചിട്ടുള്ള കൊള്ള, അതുമായി ബന്ധപ്പെട്ട് ആ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയെക്കുറിച്ച് കൃത്യമായി പറയുന്നു. അതിലൊരിടത്ത് പറയുന്നത് 25/8/2025 എഴുതിയ ഒരു കത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആ കത്തിൽ പറയുന്നത് ദ്വാരപാലകരുടെ താഴ്ഭാഗങ്ങളിൽ, ദ്വാരപാലക ശില്പങ്ങളുടെ താഴ്ഭാഗങ്ങളിൽ വളരെ ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന്, ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ 2024 തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് 25/8/2025 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്നെ തിരുവാഭരണം കമ്മീഷണർ എഴുതിയൊരു കത്തിൽ പറയുന്നതായിട്ട് അതിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ദേവസ്വം കമ്മീഷണറും ദേവസ്വം സ്മിത്തും കൂടി ആ ദ്വാരപാലക ശില്പങ്ങൾ പരിശോധിച്ചുവെന്നും അതിൻ്റെ പല ഭാഗത്തും സ്വർണം ഈ പറഞ്ഞതുപോലെ അപ്രത്യക്ഷമായെന്നും നിക്കൽ കോട്ടിങ് എക്സ്പോസ് ചെയ്യപ്പെട്ടു എന്നും പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, താങ്ങുപീഠങ്ങളിലും പല സ്ഥലങ്ങളിലും ഗോൾഡ് പ്ലേറ്റിങ് കുറഞ്ഞു എന്നും പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കൂടുതൽ സ്വർണം പൂശണമെന്ന് ദേവസ്വം സ്മിത്ത് പറഞ്ഞതായിട്ടും ആ കത്തിൽ ഉണ്ട്. എന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി പറയുന്നത് സുതാര്യമായിട്ടുള്ള ഒരു ടെൻഡർ നടപടികളിലൂടെ വിദഗ്ധന്മാരുമായിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ടും വാറണ്ടി സംബന്ധിച്ച് നേരത്തെ ഉണ്ടായിരുന്ന രേഖകളുണ്ട്, അതിൽ 40 വർഷത്തെ വാറണ്ടി എന്ന് പറയുന്നുണ്ട്. അതെല്ലാം പരിശോധിച്ചതിന് ശേഷം സുതാര്യമായിട്ടുള്ള മാർഗങ്ങളിലൂടെ പിന്നെ ടെൻഡറിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നേരത്തെ ഒന്നിലധികം വീഴ്ചകൾ ഉണ്ടാക്കിയിട്ടുള്ള ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള PS Prashant ഏൽപ്പിച്ചു എന്ന് വളരെ കൃത്യമായി കേരള ഹൈക്കോടതി പറയുന്നു. അപ്പോൾ PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയിട്ടുള്ള തട്ടിപ്പ് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഒന്നാമത്തെ ഗൂഢാലോചനയുടെ തെളിവ് ദേവസ്വം ബോർഡ് പറയുകയാണ്. അതിനുശേഷം ദേവസ്വം ബോർഡ് വേറൊരു കാര്യം പറയുന്നുണ്ട്. അതെന്താണ്? 2024-ൽ നടന്ന 2024-ൽ കൊടുത്ത ഈ കത്തിന്റെ ഭാഗമായി ദ്വാരപാലക ശില്പങ്ങളുടെ താഴ്ഭാഗങ്ങളിലുണ്ടായിരുന്ന ഈ ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി പറയുന്നത് അതിന് 40 വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു. 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്ത് ഈ ദ്വാരപാലക ശില്പങ്ങളും ഈ പിന്നെ പീഠങ്ങളുമൊക്കെ സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് 40 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ 6 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ സ്വർണം അപ്രത്യക്ഷമാകാൻ തുടങ്ങി. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ 40 വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നപ്പോഴും 6 വർഷത്തിന് ശേഷം ഈ സ്വർണം വീണ്ടും നഷ്ടപ്പെട്ടു എന്നുള്ള സ്ഥിതി വന്നപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഹൈക്കോടതി പറയുന്നതാണ്, this likely motivated the TDB officials to secretly entrust the idols to Unnikrishnan Potti in 2025 in an apparent bid to conceal the pilferage of 2019. അതായത് 2019-ൽ നടന്ന സ്വർണക്കൊള്ള മറച്ചുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് 2025-ൽ 40 വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നിട്ടും 6 വർഷങ്ങൾക്ക് ശേഷം ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ വേണ്ടി വീണ്ടും കൊടുത്തയച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള പിന്നെ ദേവസ്വം ബോർഡിന്റെ രണ്ടാമത്തെ ഗൂഢാലോചനയുടെ കൃത്യമായ തെളിവ് ഹൈക്കോടതി കൊണ്ടുവരികയാണ്. ഇനി മൂന്നാമത്തെ എന്താ പറയുന്നത്? മൂന്നാമത്തത് പറയുന്നത് 30/7/2025-ൽ ദേവസ്വം കമ്മീഷണർ ആദ്യം പ്രാഥമികമായി പറഞ്ഞെന്താ? പ്രാഥമികമായി പറഞ്ഞത്, അതായത് 30/7/2025-ൽ പറഞ്ഞത്, പ്രാഥമികമായി പറഞ്ഞത് ഈ സ്വർണം പൂശാനുള്ള സാങ്കേതികമായിട്ടുള്ള ജ്ഞാനം സ്മാർട്ട് ക്രിയേഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ അത് പരമ്പരാഗതമായി സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യാവുന്നതാണ് എന്ന് 30/7/2025-ലെ ദേവസ്വം കമ്മീഷണർ അയാളുടെ കത്തിൽ പ്രാഥമികമായി സൂചിപ്പിച്ചു. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചത്? പിന്നീട് 7 ദിവസങ്ങൾക്ക് ശേഷം 8/8/2025-ൽ ദേവസ്വം കമ്മീഷണർ എന്ത് ചെയ്തു? ഈ തീരുമാനം തിരുത്തി. അതായത് 30/7/2025-ൽ അയാൾ പറഞ്ഞതെന്താ? സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത് ചെയ്യാൻ പറ്റില്ല, അവർക്കതിനുള്ള സാങ്കേതികമായിട്ടുള്ള പിന്നെ കഴിവില്ല, അതുകൊണ്ട് പരമ്പരാഗതമായി സന്നിധാനത്ത് തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനം 7 ദിവസങ്ങൾക്കുള്ളിൽ തിരുത്തി 8/8/2025-ലും പിന്നെ 21/8/2025-ലും എഴുതിയൊരു കത്തിൽ എന്താ പറഞ്ഞതെന്നറിയാമോ? ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്യാൻ വേണ്ടി ആദ്യ തീരുമാനം മാറ്റി ഇറക്കിയ ഉത്തരവിന് PS Prashant എന്ന് പറയുന്ന നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അംഗീകാരവും കൂടി ഉണ്ട് എന്ന് ദേവസ്വം കമ്മീഷണർ 21/8/2025-ൽ എഴുതിയ കത്തിൽ പറഞ്ഞു. അപ്പം ആദ്യം ഒരു കത്തെഴുതി, ആ കത്ത് തിരുത്തി. ആദ്യം എഴുതിയ കത്തിൽ സ്മാർട്ട് ക്രിയേഷൻസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അത് തിരുത്തിയ രണ്ടാമത്തെ കത്തിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചു കൊടുത്ത ആ കത്ത് തിരുത്തിയതിന് PS Prashant എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അംഗീകാരവും കൂടി ഉണ്ടായിരുന്നു എന്ന് കോടതി പറയുന്നു. Thereafter the board by decision dated 3/9/2025, പിന്നീട് 3/9/2025-ലെ ബോർഡിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ദ്വാരപാലക ശില്പങ്ങളും താങ്ങുപീഠങ്ങളും സ്വർണം പൂശാൻ വേണ്ടിയിട്ട് സ്പോൺസറുടെ കയ്യിൽ തന്നെ കൊടുത്തു. അപ്പോൾ PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള പിന്നെ ദേവസ്വം ബോർഡിന്റെ മൂന്നാമത്തെ ഗൂഢാലോചനയുടെ തെളിവാണ് കോടതി കൊണ്ടിരുന്നത്. എന്നിട്ട് കോടതി പറയുന്നത് എന്താ? 2/10/2024-ൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്താ പറയുന്നത്? ഒരു സ്പെയർ ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിൽ കിടക്കുന്നു, അതിൽ നിന്ന് സ്വർണം പൂശാൻ വേണ്ടിയിട്ടുള്ള ചെലവും കൂടി, സ്വർണം പൂശാൻ എന്നെ അനുവദിച്ചാൽ ചെലവ് കുറയ്ക്കാൻ പറ്റും എന്ന് അത് അയാൾ പറയുന്നു. എന്നിട്ട് കോടതി പറയുന്നത് sequence of events unmistakably indicates that, പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ സംശയലേശം എന്നെ തെളിയിക്കുന്നത് TDB officials consciously attempted to hand over the gold cladded Dwarapalakas secretly to Unnikrishnan Potti in 2025. അതായത് പിന്നീടുള്ള സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത് സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങൾ 2025-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത് മുൻപ് നടന്ന 2019-ൽ നടന്ന സ്വർണക്കൊള്ള മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് the sequence of events unmistakably indicates that the Thiruvithamkoor Devaswom Board officials consciously attempted to hand over the gold cladded Dwarapalaka secretly to Unnikrishnan Potti in 2025 was to suppress the earlier gold pilferage. അതായത് 2019-ൽ നടന്ന സ്വർണക്കൊള്ള മറച്ചു വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതുകൊണ്ടാണ് 2023-ൽ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. എന്താണ്? ഈ ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെയുള്ള തിരുവാഭരണങ്ങൾ ബോർഡിൻ്റെ പുറത്തു കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുവാദം കൂടി വേണം എന്നുള്ള തീരുമാനം ലംഘിച്ചുകൊണ്ട് പി എസ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് 2025-ൽ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെ പുറത്തേക്ക് അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോയതിൻ്റെയും കാരണം ഇതാണ് എന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറയുന്നത്. ഇതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അന്വേഷിക്കണമെന്നും ദേവസ്വം ബോർഡിലെ ഉന്നതർ മുതൽ താഴെത്തട്ടിൽ വരെയുള്ള മുഴുവൻ ആളുകളുടെയും ഇതുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണമെന്നും ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് കോടതി ഉത്തരവിടാൻ കാരണം. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഇപ്പോഴത്തെ ഭരണഘടനയുടെ പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്തും ദേവസ്വം ബോർഡിൽ ശബരിമലയിൽ പെരുങ്കൊള്ള നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഗൂഢാലോചന നടന്നു എന്ന് തന്നെയാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് പി എസ് പ്രശാന്ത് തൻ്റെ കാലത്തൊന്നും നടന്നിട്ടില്ല എന്ന് എത്ര തവണ പറയാൻ ശ്രമിച്ചാലും അതൊക്കെ പൂർണ്ണമായും തെറ്റാണെന്നും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ സമയത്തും ഗൂഢാലോചന നടന്നു എന്നും കേരള ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്ന ഈ വ്യക്തമായിട്ടുള്ള അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള തെളിവുകളിൽ നിന്ന് ഇത് പകൽ പോലെ വ്യക്തമാവുകയാണ്.